നന്ദി. അവരുടെ മുഖത്ത് പുഞ്ചിരി വിടർത്തുന്നു. നന്നായി ചെയ്തു എന്ന് പറയുമ്പോൾ അവർ സന്തോഷത്താൽ കുതിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അവരെ സന്തോഷിപ്പിക്കുന്നു. അത് നിങ്ങളുടെ തെറ്റല്ല, അവരെ ആശ്വസിപ്പിക്കുന്നു. നന്നായി ശ്രമിച്ചു. അവരുടെ ശ്രമങ്ങളെ അംഗീകരിക്കുന്നു. എന്നോട് ക്ഷമിക്കണം, അവരുടെ വേദനയെ സുഖപ്പെടുത്തുന്നു. വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. അവരുടെ ഭാരം കുറയ്ക്കുന്നു. സാരമില്ല, അത് സ്വാഭാവികമാണ് എന്ന് പറയുന്നത് ഉപദേശത്തെക്കാൾ നല്ലതാണ്. ഞാൻ നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നു, അവരെ പ്രകാശിപ്പിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അത് ഒരിക്കലും പരാജയപ്പെടുന്നില്ല.